ആഹ് കൊനക്കെ ആ ഞാൻ നാട്ടിലൊരു തുള്ളി വെള്ളം ചാരിച്ചേ ഇങ്ങോട്ട് കേൾക്കാൻ പോകുന്നതാണ് ആ ഒരു മാതിരി ഊക്ക എടുത്തേട്ടങ്ങള് കുഞ്ഞാപ്പൂരെ കണ്ടെങ്ങൾ കുഞ്ഞാപ്പൂല്ല വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് ഞാൻ വന്ന് പൊളിച്ചു നിങ്ങള് ചെറുപ്പട്ടോ ീരാൻ വേണ്ടിട്ട് എന്തൊരു മറപ്പണുമാറി പിന്നെ പോവാതിരിക്കുവോ ഞങ്ങൾക്ക് രണ്ടൊക്കെ ചെരുപ്പ് വാങ്ങി തരാൻ നിങ്ങൾ ഈ ഓട്ട ചെരുപ്പ് ആദ്യം ഒഴിവാക്കി മാനക്കേട് നിങ്ങൾ ഞങ്ങൾക്ക് പൈസ നാൽ മതി ഞങ്ങൾക്കറിയാം ചെരുപ്പ് എടുക്കാനാണ് ഇപ്പൊ ഒരു പുതിയൊരു കമ്പനി റിബോക്സി നല്ല മോഡലാണ് നല്ല ഉറപ്പുള്ള ചെരുപ്പാളുമാണ് അങ്ങനെയാണെങ്കിൽ ഒഴിവാക്കലേ കമ്പനി